ഹായ്, എല്ലാവർക്കും എം എസ് സാലി യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് ആറ് ഒമ്പത് തീയതികളിൽ ആചരിക്കുന്ന ഹിരോഷിമ നാഗസാക്കി ദിനത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കൂടുതൽ വിവരങ്ങൾ ജിംനി എന്ന ആപ്പിനോട് നമുക്ക് ചോദിച്ചറിയാം. നാഗസാക്കിയിലും ബോംബ് വർഷിച്ച ദിനത്തെക്കുറിച്ച് പറയാമോ?
തീർച്ചയായും പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് ദശാംശം ഒന്ന് അഞ്ചിന് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്ക അണുബോംബ് വർഷിച്ചു. ഏകദേശം എൺപതിനായിരം പേർ തൽക്ഷണം കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. നഗരത്തിലെ കെട്ടിടങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണമായും നശിച്ചു. മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് ഒമ്പതിന് നാഗസാക്കിയിലും സമാനമായ ആക്രമണം നടന്നു. ഏകദേശം നാൽപ്പതിനായിരം പേർ കൊല്ലപ്പെടുകയും നഗരത്തിന്റെ വലിയൊരു ഭാഗം നശിക്കുകയും ചെയ്തു.
ഇതിൻ്റെ കാരണമൊന്ന് പറയാമോ?
ജപ്പാൻ പെട്ടെന്ന് കീഴടങ്ങാൻ തയ്യാറാകാതിരുന്നതുകൊണ്ടാണ് അമേരിക്ക ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബ് വർഷിച്ചത്. ഇത് യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കാനും കൂടുതൽ അമേരിക്കൻ സൈനികരുടെ ജീവൻ രക്ഷിക്കാനും വേണ്ടിയായിരുന്നു എന്നാണ് അമേരിക്കൻ ഭരണകൂടം പറഞ്ഞത്.
എന്നാൽ ഇതിനെക്കുറിച്ച് ജപ്പാൻ പറഞ്ഞത് എന്താണെന്ന് പറയാമോ?
ജപ്പാൻ ഈ ബോംബാക്രമണങ്ങളെ യുദ്ധക്കുറ്റമായി കണക്കാക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾക്കെതിരെ നടത്തിയ ഈ ആക്രമണങ്ങൾ ഒരിക്കലും ന്യായീകരിക്കാനാവില്ല എന്നാണ് ജപ്പാന്റെ വാദം. ഇതിലൂടെ ഒരുപാട് ആളുകൾക്ക് ജീവനും ആരോഗ്യവും നഷ്ടമായി.
രണ്ടാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പറയാമോ?
തീർച്ചയായും പറയാം. രണ്ടാം ലോകമഹായുദ്ധം ലോകചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെ നീണ്ടുനിന്ന ഈ യുദ്ധത്തിൽ ലോകത്തിലെ മിക്ക രാജ്യങ്ങളും പങ്കെടുത്തു. ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങൾ ഒരു വശത്തും Britain, France, America, Soviet Union തുടങ്ങിയ രാജ്യങ്ങൾ മറുവശത്തുമായിരുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ലോകമെമ്പാടും വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു.
ഇതിൽ ഏത് ചേരിയാണ് വിജയിച്ചത്?
രണ്ടാം ലോകമഹായുദ്ധത്തിൽ സഖ്യകക്ഷികളാണ് വിജയിച്ചത്. America, Soviet Union, Britain, France തുടങ്ങിയ രാജ്യങ്ങളടങ്ങിയ സഖ്യകക്ഷികൾ ജർമ്മനി, ഇറ്റലി, ജപ്പാൻ തുടങ്ങിയ രാജ്യങ്ങളടങ്ങിയ അച്ചുതണ്ട് ശക്തികളെ പരാജയപ്പെടുത്തി.
ജപ്പാൻ ഈ സമയത്ത് ഏഷ്യയിലെ വൻ ശക്തിയായിരുന്നു.
തീർച്ചയായും. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാൻ ഏഷ്യയിലെ ഒരു പ്രധാന ശക്തിയായിരുന്നു. അവർ ചൈന, കൊറിയ, തെക്കുകിഴക്കൻ ഏഷ്യയുടെ ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ വലിയ പ്രദേശങ്ങൾ കീഴടക്കിയിരുന്നു.
ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജപ്പാന് എന്താണ് സംഭവിച്ചത്?
രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം ജപ്പാനിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. യുദ്ധത്തിൽ തകർന്നടിഞ്ഞ രാജ്യം സാമ്പത്തികമായും രാഷ്ട്രീയമായും വലിയ പ്രതിസന്ധികൾ നേരിട്ടു. അമേരിക്കയുടെ സഹായത്തോടെ ജപ്പാൻ സാമ്പത്തികമായി പുനരുജ്ജീവിച്ചു. ജപ്പാനിൽ പുതിയ ജനാധിപത്യ ഭരണഘടന നിലവിൽ വന്നു. സാമ്പത്തിക വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജപ്പാൻ ലോകത്തിലെ തന്നെ പ്രധാന സാമ്പത്തിക ശക്തിയായി മാറി.
എന്നാൽ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം.